നമസ്കാരം. ഈ മഹാന്മാരായി ചിത്രീകരിക്കപ്പെടുന്ന വ്യക്തികളെ കുറിച്ച് പിന്നീട് പിൽക്കാലത്ത് അവർ ചെയ്തിരുന്ന പ്രവർത്തികളെ ചേർത്ത് വെച്ചുകൊണ്ടൊക്കെ തന്നെ പലതരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വരുന്നത് പുതുമയൊന്നുമല്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ചില വ്യക്തിത്വങ്ങളാണ് ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധി പോലുള്ള ആളുകൾ. അവരെ സ്വാതന്ത്ര്യ സമര സേനാനികളെന്നും ജനസേവകരെന്നും ഒക്കെ വിളിച്ചപ്പോൾ അത് പിന്നീട് അത് പിൽക്കാലത്ത് അവർ അത്തരത്തിൽ ഉള്ള സേവനം അല്ല നടത്തിയത്, അല്ലെങ്കിൽ ആ സേവനത്തിന്റെ മറവിൽ അവർ മറ്റു പല കാര്യങ്ങളും ചെയ്തു കൂട്ടുകയായിരുന്നു എന്നുള്ള ആരോപണം നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു വേള ആരോപണങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് വിടുന്നതായിരിക്കാം. എന്തായാലും ഇന്ത്യ ചരിത്രത്തിന്റെ ഭാഗത്തെ തെറ്റായ പല നടപടികളും അത് ചരിത്രമായി തന്നെ ചൂണ്ടിക്കാട്ടപ്പെട്ടിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യം. മുഗൾ ഈ മുഗൾ എംപറേഴ്സിന്റെ അല്ലെങ്കിൽ ഈ മുഗൾ ഭരണാധികാരികളുടെ അധിനിവേശക്കാരുടെ അധിനിവേശം ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് പലപ്പോഴും ചർച്ചയാകുന്നത്, പലപ്പോഴും പല രീതിയിൽ ഇപ്പോൾ വാർത്തകളാകുന്നത്. അവരെയൊക്കെ തന്നെ പ്രകീർത്തിച്ചുകൊണ്ട് നമ്മൾ പഠിച്ച ചരിത്രങ്ങൾ, അല്ലെങ്കിൽ അവരൊക്കെ നല്ലവരായിരുന്നു, നന്മ മരങ്ങളായിരുന്നു എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ച ചരിത്രങ്ങളൊക്കെ തെറ്റായിരുന്നു എന്ന് വ്യാഖ്യാനിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അത്തരത്തിൽ പല രീതിയിൽ വലിയ ഗുണകരമായ രീതിയിൽ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഏറ്റവും ഉന്നതമായ ശ്രേണിയിൽ നിൽക്കുന്ന ആൾ എന്ന രീതിയിൽ ചിത്രീകരിക്കപ്പെട്ട അല്ലെങ്കിൽ അത്തരത്തിൽ ലോക സമാധാന നൊബേൽ ഉൾപ്പെടെ നേടിയ വ്യക്തിയാണ് മദർ തെരേസ എന്ന വ്യക്തി. അവർ ഒരു അന്യ നാട്ടുകാരിയാണ്. സ്വിറ്റ്സർലൻഡ് എന്ന് പറയുന്ന നാട്ടിൽ നിന്ന് കേരളത്തിൽ, ക്ഷമിക്കണം, ഇന്ത്യയിലെത്തി ഇവിടെ സാമൂഹ്യ പ്രവർത്തനവും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തിയിരുന്നു. അങ്ങനെ അവർക്ക് സമാധാനത്തിന് നൊബേൽ കിട്ടി. അതുപോലെ തന്നെ ഇന്ത്യയിൽ അവർ വിവിധയിടങ്ങളിൽ മഠങ്ങൾ സ്ഥാപിച്ചു. അത്തരത്തിലുള്ള മിഷണറികൾ, മിഷണറി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനു മുൻപും കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവരുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആരോപണങ്ങൾ പിന്നീട് പിൽക്കാലത്ത് ഉയർന്നു വന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇവർക്ക് മനുഷ്യക്കടത്തുണ്ടായിരുന്നു. ഇവർ സമാധാന നൊബേൽ പണം കൊടുത്ത് അല്ലെങ്കിൽ സ്വാധീനം ഉപയോഗിച്ച് വാങ്ങിയതാണ്. അതുപോലെ തന്നെ ഇവരുടെ മഠങ്ങളിലൊക്കെ തന്നെ അതിക്രൂരമായ പീഡനമാണ് രോഗികൾ അനുഭവിച്ചു കൊണ്ടിരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. ഇതിനെയൊന്നും നമ്മൾ അപ്പാടെ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ ഇതിനെയൊന്നും നമ്മൾ അപ്പാടെ വിഴുങ്ങുന്നില്ല, അല്ലെങ്കിൽ നമ്മളത് ആ രീതിയിൽ അതിനെ എടുക്കുന്നില്ല. പക്ഷേ അത്തരത്തിൽ എന്തെങ്കിലും സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? ഈ മിഷണറി പ്രവർത്തനത്തിന്റെ മറവിൽ ജനദ്രോഹ പ്രവർത്തനങ്ങളാണോ ഈ മദർ തെരേസ എന്ന് പറയുന്ന വ്യക്തി നടത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കേണ്ട ഒരു ചുമതല ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. അവർ അതൊന്നും അന്വേഷിക്കും എന്ന് നമുക്ക് തോന്നുന്നില്ല. എന്തൊക്കെയായാലും ശരി, ഇത്തരത്തിൽ പ്രായോഗികമായി പല രീതിയിലുള്ള, അതായത് മിഷണറി പ്രവർത്തനം, മതം മാറ്റവുമായി ബന്ധപ്പെട്ട, മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അതുപോലെ കുട്ടികളെ അന്യരാജ്യത്തേക്ക് കടത്തി കടത്തിക്കൊണ്ടു പോകുന്നതും അവരെ അനാഥരായി ചിത്രീകരിച്ചുകൊണ്ട് പല ഏജൻസികളിൽ നിന്നും കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളൊക്കെ തന്നെ ഇവർക്ക് എതിരെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ നന്മ മരങ്ങൾ പലപ്പോഴും നമ്മുടെ കേരളത്തിലും ഒക്കെ തന്നെ തഴച്ച് വളരാറുണ്ട്. പക്ഷെ അവരുടെയൊക്കെ ചിന്താഗതികൾ, അവരുടെയൊക്കെ ലക്ഷ്യം എന്തെങ്കിലും ഗൂഢ ലക്ഷ്യമാണോ?
ഈ രീതിയിൽ ജനങ്ങൾക്ക് നന്മ നന്മ വരണം എന്നാഗ്രഹിച്ചുകൊണ്ട് അവരെ സഹായിക്കുന്നു എന്നുള്ള വ്യാജേന പലതരത്തിലുള്ള തട്ടിപ്പുകൾ നമ്മുടെ ഇടയിൽ നടക്കുന്ന അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ അടുത്ത ദിവസവും ഒരു മൂന്ന് കോടി രൂപ പിരിച്ചു കൊടുത്തതിന് ഇന്നോവ കാർ രോഗത്തിന് ഇരയായ കുട്ടിയുടെ കുടുംബക്കാർ സമ്മാനമായി ഒരു നന്മ മരത്തിന് കൊടുത്ത വാർത്ത സമൂഹ മാധ്യമങ്ങളിലും ഒക്കെ തന്നെ കണ്ടു. അപ്പം ഇത്തരത്തിൽ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അടുത്തിടയ്ക്ക് മനോരമയിൽ, മലയാള മനോരമയിൽ ഒരു വ്യാജ വാർത്ത പ്രത്യക്ഷപ്പെട്ടു. ആ R R R C C ചികിത്സയിൽ കഴിയുന്ന ഒരു കുടുംബത്തിന് സഹായം വേണം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ തന്നെ പ്രത്യക്ഷപ്പെട്ടു. അതായത് ഒരു വ്യാജ സമൂഹത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. എന്തിനേയും ഏതിനെയും ചാരിറ്റിയെ ഉൾപ്പെടെ തട്ടിപ്പാക്കി മാറ്റുന്നു. തട്ടിപ്പ് പ്രവർത്തനം ചാരിറ്റിയുടെ മറവിൽ നടക്കുന്നു. ചാരിറ്റി എന്ന് പറയുന്നത് തട്ടിപ്പ് നടത്തുന്ന ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സംവിധാനത്തിന്റെ മൂടുപടമായി മാറുന്നു. പാവപ്പെട്ടവനെ സഹായിക്കാനാണ്, രോഗം വന്നവനെ സഹായിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിപ്പ് നടത്തി കഴിഞ്ഞാൽ ആരായാലും പണം കടം വാങ്ങിയായാലും കൊടുക്കും. ആ ഒരു വിശ്വാസവും പ്രതീക്ഷയും കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാനും മറ്റ് പ്രവർത്തനങ്ങൾക്കായിട്ട്, മറ്റ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായിട്ട്, മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾക്കായിട്ട് വിനിയോഗിക്കുന്നു എന്നുള്ള ചില സൂചനകളൊക്കെ തന്നെ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിലാണ് ഈ മദർ തെരേസയുടെ കാര്യമൊക്കെ ഓർത്തുകൊണ്ട്, ഇതിനു മുൻപും ഈ മദർ തെരേസയുമായി ബന്ധപ്പെട്ട ഇത്തരം സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വാർത്തകളും അതിന്റെ സൂചനകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ അത് വലിയ ചർച്ചയുമായിട്ടുണ്ട്. ചില ക്രിസ്ത്യൻ സമൂഹങ്ങൾ തന്നെ, ചില ക്രിസ്ത്യൻ സഭകൾ തന്നെ ഇവരുടെ മനുഷ്യത്വരഹിതമായ പല പ്രവർത്തികളും ഇവർ ഇവർ നൊബേൽ സമ്മാനം കാശ് കൊടുത്തു വാങ്ങിയതാണ് എന്ന നിലയ്ക്കുള്ള ആരോപണങ്ങളൊക്കെ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. പത്രങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലെ വിവിധ പേജുകളിലുമൊക്കെ വാർത്തകൾ വന്നതാണ്. അപ്പം നന്മമരങ്ങൾ ഇങ്ങനെ തഴച്ചു വളരുന്നു. അതനുസരിച്ച് അവരിൽ നന്മയുണ്ടോ, അവരിൽ തട്ടിപ്പാണോ, അവരിൽ മറ്റ് രാജ്യവിരുദ്ധ പ്രവർത്തനമാണോ അവിടേക്ക് നടക്കുന്നത് എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ ഭരണ സംവിധാനത്തിനുണ്ട്. ഭരണ സംവിധാനം അത് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ അത് എടുക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതുകൊണ്ട് ചാരിറ്റി ആര് അസുഖം ആയി എന്ന് പറഞ്ഞ് പണം ചോദിച്ചാലും, ആശുപത്രിയിൽ കിടക്കുകയാണ് എന്ന് പറഞ്ഞ് പണം ചോദിച്ചാലും, ഇനി പത്രത്തിൽ വാർത്ത വന്നാൽ പോലും ഒന്ന് ആലോചിച്ച് അന്വേഷിച്ച് അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കി മാത്രമേ അതിൽ ഇടപെടാവൂ, പണം കൊടുക്കാവൂ എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളൂ.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.